അവിടെ ഉള്ളവരെ കുറിച്ച് നമുക്ക് അറിയാലോ, അവരിങ്ങനെയൊക്കെ പറയും.
ആ
ഇപ്പൊ ഞാൻ പുറ ഈ ഷാനവാസ് പറഞ്ഞൊരു കാര്യത്തെ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഹൗസിനുള്ളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ശരത്തേട്ടൻ രേഷ്മ ചേച്ചിയുടെ കാര്യമാണ്. അപ്പൊ പുള്ളി അവിടെ നിന്നിട്ട്
ഓക്കെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അപ്പാനി ശരത്തിന്റെയും ആർ ജെ ബിൻസിയുടെയും controversy നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആർ ജെ ബിൻസി പുതിയൊരു ഇന്റർവ്യൂ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വിഷയത്തെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. പ്രധാനമായിട്ട് പറയണത് ഷാനവാസിനെ പറ്റിയിട്ടാണ്. ഷാനവാസ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം കുത്തിപ്പൊക്കി എടുത്തതെന്നൊക്കെയുള്ള രീതിയിലാണ് ഈ പറയുന്ന ആർ ജെ ബിൻസി സംസാരിക്കുന്നത്. എനിക്ക് കേട്ടിട്ട് വലിയ കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം ഷാനവാസിന്റെ മണ്ടയിൽ കൊണ്ടുവന്ന് ചാരിയിട്ട് ഇവരൊന്നും ചെയ്തിട്ടില്ലേ, ഇവർ തമ്മിൽ ഭയങ്കര അനിയത്തിയും ചേട്ടത്തിയുമായിട്ടുള്ള ബോണ്ടിങ് ആയിരുന്നു എന്ന തരത്തിലൊക്കെയാണ് ആർ ജെ ബിൻസി പറയണത്. എന്തായാലും നമുക്ക് ഇച്ചിരി താമസിപ്പിക്കാതെ ഇന്റർവ്യൂ ഒന്ന് കാണാം.
പക്ഷെ എന്നാൽ അവിടെ ബിൻസി എല്ലാവരുടെ അടുത്തും ഹഗ് ചെയ്തു, ബൈ പറഞ്ഞു പോണു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ഇതിനകത്ത് കുറെ അതിനുശേഷം ബിഗ് ബോസിനകത്ത് ഉൾപ്പെടെ ഷാനവാസ് ഉൾപ്പെടെ പ്രിക്ക് ചെയ്തുകൊണ്ട് വന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മോർ ദാൻ കൂടുതൽ തവണ ശരത്തിന്റെ അടുത്ത് അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്ത്
ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഷാനവാസൊന്നും അല്ല കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളാരും പൊട്ടന്മാരൊന്നുമല്ല. ഞാൻ തന്നെ വിചാരിച്ച് ഇവർ മുന്നേ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ടിരിക്കുന്ന ഒരു വ്യക്തികളായിരിക്കും, അതിൻ്റെ പേരിലായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യുന്നതെന്ന്. അല്ലാതെ രണ്ടോ മൂന്നോ ദിവസത്തെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് ഇങ്ങനെ കടന്ന് കാണിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. ചുമ്മാതെ വന്നിരുന്ന് പ്രഹസനം കാണിച്ചതാണ്. സോ ഇത് കണ്ടു കഴിഞ്ഞാൽ ഏത് മനുഷ്യരും പ്രതികരിക്കും. അല്ലാതെ ഈ ഇഷ്യൂ മൊത്തം ഉണ്ടാക്കിയത് ഷാനവാസാണ്, ഷാനവാസാണ് എല്ലാത്തിനും കാരണക്കാരൻ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ല.
മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്. പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
സീക്രട്ട് ഒന്നുമല്ല, അവിടെ ഒരു സീക്രട്ടും നടക്കത്തില്ല. ഞാൻ പറഞ്ഞെന്നറിയാവോ, കപ്പടിച്ചിട്ട് വരണം എന്നാണ് പറഞ്ഞത്.
ആ അതാണ് പറയണത്.
അതെ,
പക്ഷേ ഇവിടെ ഇരുന്നിട്ട് ചെവിയിലെ, അത് അപ്പാനിയുടെ ചെവിയിൽ മാത്രമല്ല പറയണേ. അപ്പൊ ചെവി പോയിട്ട് പറയണു, പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് പിന്നെ ഇത് എങ്ങനെയല്ലേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണത്, എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോ അതിനെ ഡെവലപ്പ് ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ്.
ഉം അതെ അതെ
അപ്പൊ ഷാനവാസ് പിന്നെ ബിൻസി പോകുന്നതിന് ശേഷം നിങ്ങൾ തമ്മിൽ എന്തോ ആണ്, എന്തൊക്കെയോ ആണ്, ഭയങ്കര ഇതാണ്, അത്
ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് ചെല്ലുമ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചുറ്റിനും ക്യാമറ ഉണ്ടെന്നുള്ളൊരു ബോധം ഇവർക്ക് ആർക്കും വരത്തില്ല. പ്രത്യേകിച്ച് അപ്പാനിയുടെ ഒരു കേസ് എടുക്കാം. അപ്പാനി തന്നെ ഇവരെല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും റിലേഷൻഷിപ്പ് ഉണ്ടാക്കുമെന്ന് എൻ്റെ ഭാര്യയ്ക്ക് അറിയാമെന്ന്. എന്തോ എത്രത്തോളം വൃത്തികെട്ടൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അതെന്ന് അപ്പാനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ വേറെ എന്തായാലും വേറൊരു കാര്യം കൂടി ഇതിനകത്ത് പറയാതിരിക്കാൻ വയ്യ. ഇവർ തമ്മിൽ യാതൊരുവിധ ഈ പറയുന്ന രീതിയിലുള്ള ബന്ധങ്ങളോ റിലേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണ് അപ്പാനി വന്നിരുന്ന് ഇത്രയും ടെൻഷൻ അടിച്ച് എനിക്ക് എൻ്റെ ഭാര്യയെ കാണണം, എനിക്ക് എൻ്റെ കൊച്ചുങ്ങളെ കാണണം, എനിക്ക് അവരോട് സംസാരിക്കണമെന്നൊക്കെ പറയണത്? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് സോറി പറയേണ്ട ആവശ്യം പോലും ഇല്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അത് നമുക്കറിയാം, നമ്മുടെ മനസാക്ഷിക്കറിയാം. നാട്ടുകാരെ എല്ലാവരെയും ബോധിപ്പിക്കുക എന്ന് പറയണത് അത് നടക്കുന്ന കാര്യമല്ല. സോ അതുകൊണ്ട് ഷാനവാസ് ഒന്നോ രണ്ടോ ഡയലോഗ് പറയുമ്പോഴത്തേക്ക് ഇത്രയും കിടന്ന് പേടിച്ചിട്ട് ഷാനവാസിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ലായിരുന്നു. മനസ്സിലായില്ലേ? സോ നൈസായിട്ട് അതിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാനുള്ള സ്ട്രാറ്റജി എങ്ങാണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ കാണുന്ന എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ശരിയായില്ല, എന്തുകൊണ്ട് ശരത്തിന്റെ അടുത്ത് മാത്രം ബിൻസി ഇങ്ങനെ ചെയ്തു? കണ്ടു കാണുമല്ലോ എപ്പിസോഡൊക്കെ, പോയ എപ്പിസോഡുകളില് കണ്ടു.
അതെ അതെ കണ്ടു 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 കുറച്ചൊക്കെ കണ്ടു. ഉം.
അപ്പൊ അതിൽ മൊത്തം ഈ ബിൻസി കണ്ടന്റ് ഇതായിരുന്നു അവര് അടുത്ത ദിവസം മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്. എന്താ ബിൻസിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഷാനവാസ് കണ്ടതിന് വേണ്ടി അങ്ങനെ പറഞ്ഞിപ്പോ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ ഉള്ള സമയത്തായിരുന്നു പറഞ്ഞത് എനിക്ക്
ഷാനവാസ് കണ്ടന്റിന് വേണ്ടി വായി തോന്നിയത് പറഞ്ഞതിന് ഞാൻ എന്തോ വേണമെന്നാണ് ഇപ്പൊ ബിൻസി ചോദിക്കുന്നത്. എടാ, ഇത് ഷാനവാസ് മാത്രമല്ല, ബിൻസി ഇപ്പൊ ആക്ച്വലി ബിഗ് ബോസ് വീട്ടിനകത്തല്ല നിൽക്കുന്നത്, പുറത്തല്ലേ. പുറത്ത് ഓരോ ആൾക്കാരുടെ അടുത്തും ഇതിനെപ്പറ്റി ചോദിച്ചു നോക്കിക്കോ, എല്ലാവരും ഇതുപോലത്തെയുള്ള അഭിപ്രായമായിരിക്കും. ഇനിയിപ്പം അനുമോളുടെ ഒരു കേസ് എടുക്കാം. അനുമോളൊക്കെ പറഞ്ഞത് എന്താ, ഉള്ളിലുള്ള കാര്യങ്ങളല്ലേ അവരെല്ലാം പുറത്ത് വന്ന് പറഞ്ഞത്. എല്ലാം ഷാനവാസിൻ്റെ മണ്ടയിലോട്ട് കൊണ്ടുവന്ന് ഇടുക എന്ന് പറയുന്നത് അത് ഇവിടുത്തെ ന്യായമാണ്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഷാനവാസും ഈ ജി ജിസൈലോ അവരെല്ലാവരും കൊണ്ടിരിക്കുമ്പോൾ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതായത് അപ്പു ഒരു പ്ലേറ്റ് മതിയോ രണ്ട് പ്ലേറ്റ് മതിയോ എന്നൊക്കെ ചോദിക്കുന്ന കുറച്ച് കാര്യം. അതായത് ബിൻസിയുടെയും അപ്പാനിയുടെയും കോൺവെർസേഷനാണ് പറയണത്. സോ ഇങ്ങനെയുള്ള കോൺവെർസേഷൻസും കാര്യങ്ങളും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് തോന്നും നിങ്ങളവിടെ കാണിക്കുന്ന ലവ് ട്രാക്ക് ആയിരുന്നോ അതോ നിങ്ങളിത് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണോ എന്നൊക്കെ ഉള്ളൊരു സംശയം എല്ലാവർക്കും തോന്നും. അതെടുത്ത് വെച്ച് പറയുന്നതിനകത്ത് വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മറുപടി കൊടുക്കായിരുന്നു.
ആ.
ഉള്ള സമയത്ത് പറയത്തക്ക വിധത്തിൽ ആ വീട്ടിൽ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെ.
അപ്പം ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഷാനവാസും അനുമോൾ എന്തോ ഇടയ്ക്ക് പറഞ്ഞു ഇതുപോലെ.
ആ.
അപ്പം അവർക്ക് കണ്ടന്റ് ദാരിദ്ര്യം വന്ന കാരണം എന്തെങ്കിലും വേണല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞായിരിക്കും.
ആ.
പിന്നെ അപ്പാനിയായിട്ട് ഞാൻ ഇങ്ങോട്ട്
കണ്ടന്റ് ദാരിദ്ര്യം കാരണമാണ് ആർ ജെ ബിൻസിയുടെ പേരെടുത്തതെന്ന്. ആർ ജെ ബിൻസി അവിടെ ഉള്ള സമയത്ത് യാതൊരുവിധ കണ്ടന്റും കൊടുക്കുന്നില്ലായിരുന്നു. ആകപ്പാടെ ശ്രദ്ധിക്കപ്പെട്ടൊരു സാധനമായിരുന്നു ഈ പറയുന്ന അപ്പാനിയുടെയും ബിൻസിയുടെയും തമ്മിലുള്ള ആ ഒരു കെട്ടിപ്പിടുത്തം സീൻ. അതിനെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് നല്ല രീതിയിൽ ഉപദേശിച്ചു കൊടുക്കുമായിരുന്നു. ആരെ? അപ്പാനി എടുത്ത്. അതായത് ഷാനവാസിന് വേണമായിരുന്നുവെങ്കിൽ ഈ പേരും പറഞ്ഞിട്ട് അപ്പാനി ശരത്തിനെ തളർത്താമായിരുന്നു, പക്ഷെ അത് ചെയ്തിട്ടില്ല എന്നുള്ള തരത്തിൽ. കൊള്ളാം എന്തായാലും.
ഇറങ്ങുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പാണ് അക്ബ അക്ബർ അപ്പാനി കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്.
ഉം.
അവരുടെ അങ്ങനെ കമ്പനി ആയിട്ടുള്ള അവരുടെ കൂടെ പോയി ഇങ്ങനെ
സി, വെറും മൂന്ന് ദിവസത്തെ ബന്ധം മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് ദിവസം ഫ്രണ്ട്ഷിപ്പിന് എന്തിനാണ് ഇത്രയും കിടന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നത്? എന്തിനാ ഇത്രയും കിടന്ന് സങ്കടപ്പെടുന്നത്? ആകപ്പാടെ ബിഗ് ബോസ് തുടങ്ങിയിട്ട് പത്തോ പതിനഞ്ചോ ദിവസമായതേ ഉള്ളൂ. ഇതിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്? ഭയങ്കര ഓവറായിരുന്നു ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് ഇവിടെ കണ്ടന്റിന് വേണ്ടി ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയത്, മനസ്സിലായില്ലേ? എന്നിട്ട് പുറത്ത് വന്നിട്ട് ഇപ്പം നൈസായിട്ട് ട്രാക്ക് മാറ്റുവാണ്.
ഇരുന്ന് ഇടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട്.
ഉം.
ഞാൻ ആ വീട്ടില് എല്ലാവരുടെ മിണ്ടും, എല്ലായിടത്തും സംസാരിക്കും.
ഉം.
എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടി അവിടെ അങ്ങനെ ആരും ഇല്ല.
ആരും ഇല്ല. ഉം.
അതുപോലെ തന്നെ ഞാൻ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആർക്കും അങ്ങനെ എന്നോട് ദേഷ്യമോ അല്ലെ എനിക്കങ്ങനെ ദേഷ്യം വെക്കുന്ന ഒരു സാഹചര്യം അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം.
ന്യൂട്രൽ ആയിട്ട് തന്നെയാണ്
നിങ്ങൾക്ക് പേഴ്സണൽ ഫേവറേറ്റ്സ് ആയിട്ട് അവിടെ ആരും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അപ്പാനിയെ കെട്ടിപ്പിടിച്ചിട്ട് കപ്പടിച്ചിട്ട് വരാൻ പറഞ്ഞത് അല്ലേ? നമുക്ക് നമുക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നുന്ന ഒരാളുടെ അടുത്തല്ലേ ഉള്ളൂ നമ്മൾ കപ്പടിച്ചിട്ട് വരാൻ പറയണത്. ഇനി പോട്ട്, ഇനി നെവിൻ്റെ ഒരു കേസ് എടുക്കാം. നെവിൻ ഇങ്ങനെ പുറകെ നടന്നിട്ട് കെട്ടിപ്പിടിക്കാൻ വന്നിട്ട് പോലും നിങ്ങൾ മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിനൊന്നും ആൻസർ ഇല്ല. ഇതൊന്നും ഒരു പ്രോപ്പറായിട്ടൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാതെ കിടന്ന് ഉരുളുവാണ് പുള്ളിക്കാരത്തി.
എല്ലായിടത്തും നിൽക്കുന്നത്.
ഓക്കെ.
അപ്പൊ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം അക്ബർ ചേട്ടൻ്റെ അടുത്തും അപ്പാനി ചേട്ടനൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ, സരിക ചേച്ചി, ബിന്നി, ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് കൗണ്ടേഴ്സ് ഒക്കെ പറഞ്ഞ് ഭയങ്കര ഫണ്ണാക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ അപ്പാനിനെ ക്ലോസ് ആക്കാൻ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ തമാശക്ക്, ഓ അപ്പാനി മാത്രം ബിൻസിക്കോച്ചേ എന്നൊക്കെ വിളിക്കുമല്ലോ എന്നിങ്ങനെ പറയുമ്പം ഞാൻ പറയും ഞാൻ തിരിച്ച് ചാച്ചനെ പോലാണെന്നാ പറഞ്ഞത്.
ആ.
കാരണം അപ്പാനി എൻ അകത്തുള്ള അപ്പാനി എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുള്ള എന്തൊക്കെയാന്ന് എനിക്കറിയില്ല, പക്ഷേ പുള്ളി ഭയങ്കര ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ. അതെ. ഉം.
സാധാരണ ഞാനും ഒരു സാധാരണക്കാരിയാണ്. എൻ്റെ
യാതൊരു ജെനുവിനും അല്ലാത്തൊരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അതായത് ആര്യൻ ഒരു മറ്റേ എല്ലാ പുള്ളിക്കാരത്തി ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് അവിടെ ഇരുന്ന് ചിരിച്ചൊരു സംഭവം ഉണ്ടല്ലോ. അപ്പം ആ ഒരു കേസ് അപ്പാനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, ആദ്യം ഇവിടെ ചിരിച്ച ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ആര്യനാണ് ഏഹ് എന്നുള്ള രീതിയിൽ ഭയങ്കര രീതിയിൽ ആര്യൻ എഗെയിൻസ്റ്റ് സംസാരിച്ചിട്ട് തൊട്ടപ്പുറത്ത് മാറിപ്പോയിട്ട് ആര്യൻ അവിടെ കമന്ന് കിടന്ന് ചിരിക്കുന്ന സമയത്ത് ഒരുമിച്ച് പോയിരുന്ന് ചിരിക്കുന്ന അപ്പാനി കൂടെ ചെന്നിരുന്നു, എടാ എനിക്ക് ചിരി വരാതെ ഞാൻ പിടിച്ചു നിന്നെയാണെന്ന്. യാതൊരു നിലപാടെന്ന് പറയുന്നൊരു സാധനം ഈ പറയുന്ന അപ്പാനി ശരത്തിനില്ല. വെറും പ്രഹസനമാണ് ചുമ്മാതെ വന്നിരുന്ന് കാണിക്കുന്നത്. അതായത് ഒരു രീതിയിലുള്ള ഒരു കണ്ടന്റ് കൊടുക്കുന്നുമില്ല. ആകെപ്പാടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊതിയും നുണയും പറയും. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ അവിടെ കിടന്ന് ബഹളം വെച്ച് എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതി കാണിക്കാൻ നോക്കും. ഇതൊക്കെയാണ് അപ്പാനി ശരത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ.
അപ്പനും ഒരു സാധാരണക്കാരായ മനുഷ്യനാണ്. അപ്പാനോട് സംസാരിക്കുമ്പോ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു ചാച്ചൻ, ചാച്ചൻ എന്ന് പറഞ്ഞാൽ അപ്പനെ വിളിക്കും ആങ്ങളേനെ വിളിക്കും.
അതെ.
അപ്പൊ ആ ഒരു വൈബാണ് പുള്ളിയെടുത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള അനുവിന്റെ വിഷയം, അനു ഒരു കാര്യമില്ലാണ്ടാണ് അത്രയും പറഞ്ഞത് പുള്ളീനെ, എന്റെ പേരിൽ എന്തൊക്കെയോ.
അതെ. ആ. ഉം.
അപ്പൊ എന്താ ഇയാൾ ശരത്തേട്ടൻ കാരണം ഒരാൾ പുറത്തു പോയി, വീടിന് പുറത്തൊരു പെൺകുട്ടി പോയി എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ഇവർ തമ്മിൽ കൂട്ടാവുന്നതും മിണ്ടുന്നതൊക്കെയാ. അപ്പൊ അപ്പാനി അങ്ങനെയാണ് എല്ലാവരുടെ അടുത്തും.
ഉം. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് ആ ഒരു കണ്ടന്റ് അത് എഗെയിൻ ആ ഒരു മൊമെന്റ് കണ്ടന്റ് ആക്കിയതും ഷാനവാസ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അവിടെ അതൊരു ഇഷ്യൂ ആക്കി അതിനെ
സി ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുന്ന ഷാനവാസ് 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 ഷാനവാസിൻ്റെ പെടലിക്കാണ് കൊണ്ടുവന്നിടുന്നത്. ഇവിടെ പൊതുജനം എന്ന് പറയുന്ന ഒരു കാര്യം ഇവരെല്ലാവരും മറന്നു പോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ഓരോ വീഡിയോയുടെയും കമൻറ്റ് ബോക്സ് എടുത്ത് വെച്ച് നോക്കണം, അതിനകത്ത് ഓരോ ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ നോക്കണം. ഇതിപ്പോൾ ഷാനവാസിൻ്റെ മണ്ടയിൽ അനാവശ്യമായിട്ട് ഈ ഒരു സാധനം കൊണ്ടുവന്നിടുവല്ലേ? ഏഹ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തെണ്ടിത്തരമല്ലേ ഇത്? ഇവരെ ഇവരതിനകത്ത് കിടന്ന് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ നമ്മൾ വിളിച്ച് പറയുമ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയത് ഷാനവാസാണെന്ന്.
ഡെവലപ്പ് ചെയ്തെടുത്തതും അത് ബിൻസിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നോ? പ്രതീക്ഷിച്ചിരുന്നോ?
ഞാനുണ്ടല്ലോ എന്താ പറയാ, അവിടെ ഉള്ളവരെ കുറിച്ച് നമുക്ക് അറിയാലോ, അവരിങ്ങനെയൊക്കെ പറയും.
ആ.
ഇപ്പൊ ഞാൻ പുറ ഈ ഷാനവാസ് പറഞ്ഞൊരു കാര്യത്തെ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
ഉം.
കാരണം ഞങ്ങൾ ഹൗസിനുള്ളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ശരത്തേട്ടൻ രേഷ്മ ചേച്ചിയുടെ കാര്യമാണ്. അപ്പൊ പുള്ളി അവിടെ നിന്നിട്ട് പറഞ്ഞു എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, അവളാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്.
ഓക്കെ.
പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യം പറയും, അവരാണ് അത്രയും മോട്ടിവേഷൻ തന്ന് വിട്ടെന്നാ പറയുന്നത്. അപ്പൊ നമ്മള് ഇതുവരെ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണ മാത്രമേ നമ്മള് ഞാനും പുള്ളിയും മാത്രമായിട്ടിരുന്നൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. ആ സംസാരത്തിൽ പുള്ളി രേഷ്മ ചേച്ചിയുടെ കാര്യം തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അത് ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പൊ
സി അതാണ് ഞാൻ പറഞ്ഞത്, പുറത്ത് നമുക്കൊരു കുടുംബം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുക. പല ബന്ധങ്ങളിലും ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളായിരിക്കും തകരുന്നത്. അതായത് നിങ്ങൾക്ക് ബിഗ് ബോസ് കഴിഞ്ഞിട്ടും നിങ്ങൾക്കൊരു ജീവിതം ഉള്ളതാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഗെയിമാണ്. നിങ്ങൾ അവിടെ പോയി നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നിങ്ങൾ കപ്പടിക്കുന്നെങ്കിൽ അടിക്കാം, ഇല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ വെളിയിൽ പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷോ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് പുറത്ത് ഒരു ജീവിതമുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ പെരുമാറുക. ഇതിപ്പോൾ ആരായാലും, ഇപ്പോൾ അപ്പാനിയുടെ കേസല്ല, ഇപ്പോൾ വേറെ ആരായിക്കഴിഞ്ഞാലും അപ്പാനി വന്നിരുന്ന കൺഫെഷൻ റൂമിൽ വന്നിരുന്ന് നിലവിളിക്കുന്നുണ്ടായിരുന്നു, എനിക്കെൻ്റെ ഭാര്യയെ കാണണം, എൻ്റെ മക്കളെ കാണണം എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
എന്തെങ്കിലും ഒരു മോശമായിട്ട് ഇപ്പൊ ഷാനവാസ് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കണ്ടന്റ് ആക്കാൻ വേണ്ടി നാല് പാടെ എല്ലാരും കൂടെ അത് കുത്തിപ്പൊക്കി വന്ന് വിഷയമാക്കിയാണ്.
ഉം.
അങ്ങനെ ഒരു സാധനം ആ വീടിനുള്ളിൽ ഇല്ല, അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്.
ഉണ്ടായിട്ടില്ല. ഉം.
അപ്പം പിന്നെ തമാശക്ക് പോലും ഇങ്ങനെ കളിയാക്കുമ്പോ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ കളിയാക്കല്ലേ, കാരണം എനിക്കതൊരു പ്രശ്നമല്ല.
ഉം.
കാരണം നമ്മൾ ഒരുപാട് അവിടെയുള്ള ഇപ്പൊ നെവിൻ നെവിൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ബിൻസി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാറുണ്ട്.
ഉം.
എൻ്റെ അടുത്ത് വന്ന് ഞാൻ ലാസ്റ്റ് ഇങ്ങോട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് ലാലേട്ടനെ കാണാൻ പോണ എപ്പിസോഡിൽ നെവിൻ വന്നിട്ട് കുറച്ച് ബ്ലഷ് എന്ന് പറഞ്ഞിട്ട് വന്ന് കിസ് ഒക്കെ ചെയ്തിട്ട് പോകുന്നത്.
ആ.
നമ്മൾ അത്രയും ഫണ്ണായിട്ടാണ് എടുക്കുന്നത്.
ആ.
ഇന്നത്തെ കാലമല്ലേ, ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരുന്നാലും മിണ്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്ത് വരാൻ പോവാ ആയിട്ടുള്ള കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്.
അതെ. ഉം.
ആസിക്ക.
ആൺകുട്ടിയും പെൺകുട്ടിയും അടുത്തിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു മനുഷ്യരും അത് ചോദിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ആ ആ എവിക്ഷൻ നടന്ന ആ ഒരു എപ്പിസോഡിൽ നിങ്ങൾ ഭയങ്കര ക്ലോസ് ആയിട്ട് രീതിയിൽ, അതായത് കെട്ടിപ്പിടിച്ച് കരയുകയും പിന്നെ അതിനുശേഷം ഭയങ്കര മാനസികമായിട്ട് തകർന്നിരിക്കുന്ന അപ്പാനിയെ കണ്ടപ്പോഴത്തേക്കൊക്കെ ഒരുപാട് പേർക്ക് അത് സംശയം തോന്നും. അത് കാണുന്ന ഏത് ജനങ്ങൾക്കും സംശയം തോന്നും. അതിന് ഇങ്ങനെ വന്നിരുന്ന് ന്യായീകരിച്ചിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. എന്തായാലും എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് ഷാനവാസിൻ്റെ മണ്ടയിൽ ഇട്ടിട്ടുണ്ട്. ഷാനവാസ് കണ്ടന്റിന് വേണ്ടി പറഞ്ഞതാണ്, അനാവശ്യമായിട്ടാണ് ഓരോ സാധനം ഇങ്ങനെ കുത്തിപ്പൊക്കുന്നതെന്നൊക്കെ ഉള്ള രീതിയിലാണ് ബിൻസി പറയണത്. ഇതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലുണ്ട്. നിങ്ങളെല്ലാവരും പോയിട്ട് ആ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ കാണണം, എങ്കിലേ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.